2 വർഷം മുമ്പ് തുടങ്ങിയ കുടിവെള്ള പദ്ധതി ഇനിയും പൂർത്തിയായില്ല. ഉപ്പുതറ കരിന്തരുവി പാലം ചൊരക്കാമുട്ട 27 പുതുവൽ പ്രദേശത്തെ 150ഓളം കുടുംബങ്ങൾ ശുദ്ധജലത്തിനായി നെട്ടോട്ടമോടുന്നു. ഉണ്ടായിരുന്ന ജലസ്രോതസ് വറ്റിയതോടെ ഒരു മാസമായി കുടിവെള്ളം വില കൊടുത്ത് വാങ്ങുകയാണ് ഇവർ.
500 ലിറ്റർ വെള്ളം വാഹനത്തിൽ സ്ഥലത്തെത്തണമെങ്കിൽ 1000 രൂപ നൽകണം. ഇതിന് കഴിയാത്തവർ കിലോമീറ്റർ മലയിറങ്ങി താഴ്ന്ന സ്ഥലങ്ങളിൽ നിന്നും തലച്ചുമടായി വെള്ളം എത്തിക്കുകയാണ്. പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ 2021-22-ൽ നീർത്തട പദ്ധതിയിൽ ഉൾപ്പെടുത്തി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് 15 ലക്ഷം രൂപ അനുവദിച്ചു. ചീന്തലാർ പുഴക്കരയിൽ കരിന്തരുവി എസ്റ്റേറ്റ് നൽകിയ സ്ഥലത്ത് കുളവും 27 മുതൽ മലമുകളിൽ ടാങ്കും നിർമ്മിച്ചു. തുടർന്നുള്ള പദ്ധതി നടത്തിപ്പ് ഉപ്പുതറ പഞ്ചായത്തിനും കൈമാറി. മോട്ടോർ, വിതരണ പൈപ്പ്, വൈദ്യുതി ബന്ധം എന്നിവയ്ക്ക് 2022-23-ൽ ഉപ്പുതറ പഞ്ചായത്ത് 5.5 ലക്ഷം രൂപ വകയിരുത്തി. എന്നാൽ തുടർ നടപടി ഉണ്ടാകാത്തതിനാൽ അനുവദിച്ച തുക സ്പില്ലോവറിലായി.
കുളത്തിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത രീതിയിലാണ് ഈ കുളം ഇവിടെ കിടക്കുന്നത്. അതുതന്നെയുമല്ല, ഈ കുരിശുമലയുടെ മണ്ടയ്ക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ടാങ്കും പണിത് വെച്ചിട്ടുണ്ട്. ആ ടാങ്ക് അവിടെ പണിത് വെച്ചു, കുളം ഇവിടെ കുത്തിയിട്ടു എന്നല്ലാതെ ജനത്തിന് യാതൊരു പ്രയോജനവും.
ഈ വർഷം ടെൻഡർ ക്ഷണിച്ചെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ബില്ല് മാറില്ലെന്ന കാരണം പറഞ്ഞ് പണി ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറായിട്ടില്ല. രണ്ടാമത് വിളിച്ച ടെൻഡർ പ്രകാരം ഒരു മാസം മുമ്പ് ഒരാൾ കരാർ ഏറ്റെടുത്തെങ്കിലും പ്രതിസന്ധി തുടരുകയാണ്. മുൻപുള്ള ബില്ല് മാറിയാലേ കരാറുകാരന് പണി ചെയ്യുകയുള്ളൂ. പഴയ ബില്ല് മാറാനുള്ള ശ്രമത്തിലാണെന്നും ഇത് കിട്ടിയാലുടൻ പണി നടത്തുമെന്നും പഞ്ചായത്ത് അംഗം ടി ശിവകുമാറും പറഞ്ഞു. News bureau, Upputhara.